രാമന്തളി ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിലെ പെരുങ്കളിയാട്ടത്തിനുള്ള ഭക്ഷണപ്പന്തലിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി. 4 ലക്ഷം പേർക്ക് സദ്യയൊരുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സംഘാടകർ.
പെരുങ്കളിയാട്ടം നടക്കുന്ന 4 ദിവസങ്ങളിലായി 6 നേരം 4 ലക്ഷം പേർക്ക് അന്നദാനമൊരുക്കാനാണ് സംഘാടകരുടെ തീരുമാനം. പെരുങ്കളിയാട്ടത്തിന്റെ അവസാന ദിവസം 1 ലക്ഷം പേർക്ക് ഭക്ഷണം നൽകും.
നമ്മുടെ പെരുങ്കളിയാട്ടത്തോടനുബന്ധിച്ച് ഭക്ഷണ കമ്മിറ്റി വളരെ വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 4 ലക്ഷം ഭക്തജനങ്ങളെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതിനായി 5000 പേർക്ക് ഇരിക്കാൻ പറ്റാവുന്ന സീറ്റ് സംവിധാനങ്ങൾ ഏർപ്പെടുത്തി വലിയ നല്ല രീതിയിലുള്ള പന്തൽ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ 10ഓളം കിണറുകൾ ശുചീകരിച്ച് വാട്ടർ അതോറിറ്റിയുടെ പെർമിഷൻ വാങ്ങി ആ കിണറിൽ നിന്നാണ് ഞങ്ങൾ ഇതിനാവശ്യമായ ശുദ്ധജലം എടുക്കുന്നത്. കൂടാതെ ഈ ഭക്ഷണം കഴിക്കുന്നവർക്ക് ചൂടുവെള്ളം മാത്രം വിതരണം ചെയ്യുന്നു. അതുകൂടാതെ രാമന്തളി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ഓഫീസറുടെ നേതൃത്വത്തിലും HIമാരുടെ നേതൃത്വത്തിലും ഉള്ള ഉപദേശ നിർദ്ദേശങ്ങൾ ഞങ്ങൾ സർവ്വ സമയവും സ്വീകരിക്കുന്നുണ്ട്. അവരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ പ്രകാരം തന്നെയാണ് ഞങ്ങളുടെ കമ്മിറ്റി ഇവിടെ എല്ലാം പ്രവർത്തിക്കുന്നത്.
പന്തലിൽ ഒരേ സമയം 5000 പേർക്ക് അന്നദാനം നൽകാനുള്ള സൗകര്യമാണുള്ളത്. കൈകഴുകാനുള്ള സൗകര്യം മുതൽ മാലിന്യ നിർമ്മാർജ്ജനം വരെ അതീവ ശ്രദ്ധയോടെയാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
ഭക്ഷണപ്പന്തലിലേക്ക് കയറുമ്പോൾ, അതായത് ലൈൻ നിൽക്കുമ്പോൾ കൈ കഴുകിയിട്ട് തന്നെ ഭക്ഷണപ്പന്തലിലേക്ക് കടക്കാനും, അതുപോലെ തന്നെ ഇല കഴുകാൻ വെള്ളം ആദ്യം തന്നെ ആ ഇലയെല്ലാം കഴുകിയതിന് ശേഷം മാത്രമേ ഭക്ഷണം വിതരണം ചെയ്യുള്ളൂ. 4 ദിവസം എന്ന് പറഞ്ഞാൽ 6-7 നേരത്തെ ഭക്ഷണമാണ്. 3 ദിവസം ഒരു 4 കറിയും ചോറും, നാലാമത്തെ ദിവസം എല്ലാ കറിയും ഒരു പായസവും ഉപ്പേരി പപ്പടം അടക്കം വിതരണം ചെയ്യുന്നുണ്ട് എല്ലാവർക്കും. എത്ര ആൾ വന്നാലും അത്ര ആൾക്ക് അത് വിതരണം ചെയ്യും. അതുപോലെ തന്നെ അത് വിളമ്പാനുള്ള ഒരു സ്ക്വാഡായിട്ട്, അതായത് ഒരു 5000 ആൾ ഇരിക്കുന്നെങ്കിൽ ഒരു 300-400 പേർക്ക് ഒരു സെറ്റായിട്ട്, അങ്ങനെ 5-10 സെറ്റായിട്ട് വിളമ്പേണ്ട. അത് പുറത്തുനിന്ന് നമ്മളെ മുച്ചോടുകളിൽ നിന്ന് പാലക്കാർ വരുന്നുണ്ട്. അവരൊക്കെ നമ്മൾ സഹായിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ജൈവ പച്ചക്കറികളാണ് പരമാവധി സദ്യക്ക് ഉപയോഗിക്കുക. News bureau, Payyanur.
Talent Beauty Academy, Pumala Auditorium, Cheruvathur, near Lasiya College, Pilathara. Contact 8111907082, 9947205835.